ശ്രീ വാസുദേവ മുകുന്ദ കൃഷ്ണ ദേവകീ നന്ദന വാസുദേവ ശ്രീ വാസുദേവ മുകുന്ദ കൃഷ്ണ ദേവകീ നന്ദന വാസുദേവ ചെല്ലില്ല മൗലിയിൽ പീലിചാർതി ുന്ന നെറ്റിൽ ഗോപിചാർതി ചന്താമര ഇതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷിയെഴുതി ഉൾപൂവിനാനന്ദം ഏകിവാഴും എൾപൂവിനൊത്തൊരു നാസകയും ൊണ്ടി പഴത്തിന്നു നാണമേകും ചൊണ്ടിൻ്റെ മാധുര്യം എങ്ങും വീശി കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ ഗണ്ഡതലങ്ങളിൽ മിന്നലാർന്നും ആരാതി ആഭരണങ്ങളേന്ത് മാറി വൈരട്ടിയാക്കി ചമ്മട്ടിക്കോലതെടുത്തുകയിൽ ചെമ്മേ കടിഞ്ഞാൺ വലത്തുക മഞ്ഞപ്പട്ടങ്ങുഞ്ഞൊറിഞ്ഞൊടുത്തും ശിഞ്ചിതനാഥത്തിൽ നിന്നു കൃഷ്ണൻ നേരിൽ ിരുന്ന വീരനാമർജുനൻ ഏവമോദി ഭക്തപ്രിയ കരുണാമുരാശി വക്തവ്യമല്ലാത്ത വൈഭവമേ യുദ്ധകളത്തിൽ ഒരുങ്ങി നിൽക്കും ബിന്ദു എന്നതു കേൻ കൃഷ്ണനബോൾ മുന്നോട്ടുദേരിനെ കൊണ്ടു നിർത്തി അയ്യോ ഭഗവാനെ എന്റെ കൃഷ്ണ വയ്യേ ബന്ധുക്കളെ കൊല്ലുവാനേ ബന്ധുക്കൾ எந்தின்னு சவுக்கியம் இயன் நிடானே ஏவம் கதிச்சு தனையெய் என்ன பாவம் வகரும் அதுக் கண்டமேரம் பாவஜனாம் வகவான் முகுந்தன் இவன்மம் மோதி நான் சாவதானம் ില്ലാത്തതുണ്ടാകയില്ലയല്ലോ ഇല്ലാതെ പോകയിലുള്ളതൊന്നും ദേഹിക്കു നാശമുണ്ടാകയില്ല ദേഹം നശിച്ചിടും എന്നാലും ആരെയും ആത്മാവ് കൊല്ലുകില്ല ആരാലും കൊല്ലപ്പെ വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുത്തൻ ധരിപ്പതുപോലേ ജീർണിച്ച ദേഹം തെജി സുദേഹി തൂർണം ധരിക്കുന്നു വേറെ ദേഹം ആത്മാവിനെ ിരഹിപ്പിക്കില്ല ആത്മാവലിഞ്ഞു പോകുന്നതല്ല ആത്മാ ജനിച്ചു മരിക്കുമെന്നാണ് ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ജാകുമെന്നും തിണ്ണം മരിച്ച െന്നും നന്നായി അറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മം അറിഞ്ഞു ചെയ്യുക സംശയം ഒന്നിനും വച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം കർമ്മഫല മതിലോർത്തിടല്ല കർമ്മഫലത്തിനുഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടല്ല പുണ്യപാപങ്ങൾ ഉപേജിട് പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സും ഏകാഗ്രമാക്കി കർമ്മവലങ്ങളിൽ മോഹിയാതെ കർമ്മങ്ങൾ ചെയ്യുക ഈശാർപ്പണമാ ഇങ്ങനെ ഭംഗിയിൽ പാർത്ഥനെ ബുദ്ധനാക്കി വിശ്വാസം കൂടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ എല്ലാത്തിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിൽ എന്നും കണ്ടിടെ ിൽത്തുള്ളതാണെന്ന് ഓർത്തിയിടേടം സാക്ഷാത്പരമാർദ്ധ തത്വമേവം ഭഗവാൽ നിന്നറി നടത്തിക്കൊണ്ട ദുര്യോധനാദിശത്രുക്കളെയും നിര്യാണം ചെയ്തു ജയിച്ചു കൊണ്ടാൻ ഒന്നു ശ്രമം ജയിക നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണമാക്കി ോ യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ എങ്ങോധനോർധരൻ ഭാരതനുണ്ടോ അന്നു വിജയശ്രീമംഗളങ്ങൾ തന്നീ മന്ത്രം ഗ്രഹിച്ചു കൊൾവിൻ ശ്രീശൻ ഭഗവാന്റെ ഗീതവേഗം േശം വിടാതെ പഠിച്ചുകൊത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നിടും എന്നു കാണാം ഗീത പാഠം ചൊല്ലിക്കെട്ടുവെന്നാൽ ബോധമുണ്ട് ൃക്ഷങ്ങൾക്കും സർവജരാചരങ്ങൾക്കിതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ സർവത്ര മംഗളം വന്നിടട്ടെ സർവത്ര മംഗളം വന്നിടട്ടെ